എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വാഴാനി ഡാമിലേക്കാണ് കേട്ടോ.
കേരളത്തിലെ ഏറ്റവും വലിയ കളിമൺ അണക്കെട്ടുകളിൽ ഒന്നായ തൃശ്ശൂർ ജില്ലയിലെ വാഴാനി അണക്കെട്ട് ശാന്തമായ ചുറ്റുപാടുകളുടെ ഭംഗി ആസ്വദിച്ച് കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. വാഴാനി അണക്കെട്ടുകളുടെ അടുത്താണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി ജലസംഭരണികളും മലകളും കാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമുക്ക് നൽകുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത നിശബ്ദത തന്നെയാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ തടാകത്തിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ വെറുതെ നടക്കുമ്പോൾ അവിടെ കാണുന്ന പൂന്തോട്ടത്തിൻ്റെ ഭംഗിയും വളരെയേറെ ശാന്തതയും സമാധാനവും ഒക്കെ നമ്മളെ ഇങ്ങനെ ചുറ്റി നിൽക്കുന്നതായിട്ട് തോന്നും. ഇനി തൂക്കുപാലത്തിൽ കയറിയാലോ, ചീവീടിൻ്റെ ശബ്ദവും വെള്ളത്തിൻ്റെ കളകള ശബ്ദവും ഷോ അടിപൊളിയാണേ. ഇനി കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം മുഴുവനായിട്ട് കറങ്ങി തിമർത്ത് ആസ്വദിക്കാൻ ഇവിടെ ഒരു വലിയ പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ അടുത്ത് തന്നെ വരാൻ പോകുന്ന മ്യൂസിക് ഫൗണ്ടെയിനും എന്തായാലും പോയി കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി നോക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ടേ.